ഗൃഹനാഥൻ ഉമ്മറത്തിരിക്കുമ്പോൾ കള്ളൻ വീട്ടിനകത്ത് കയറി മോഷ്ടിച്ചത് 50 പവൻ. പുറത്തിരുന്ന് പത്രം വായിക്കുകയായിരുന്ന ഗൃഹനാഥൻ ഇത് അറിഞ്ഞില്ല. ഹേ, പൊട്ടനാണോ ഇവൻ ശവി? സംസ്ഥാനത്ത് ഓൺലൈൻ തട്ടിപ്പ് വ്യാപകം. OTP വഴി ഗൃഹനാഥന് നഷ്ടപ്പെട്ടത് 10 ലക്ഷം രൂപ. ഈ ഗൃഹനാഥന്മാരൊക്കെ എന്താ ഇങ്ങനെ കഷ്ടം.
Hello sir.
എന്താ?
സർ, നമ്മൾ സർവേയുടെ ഭാഗമായിട്ട് റിസർവ് ബാങ്കിൽ നിന്ന് വരുന്നത്.
അതിന് ഞാനെന്താ വേണ്ടേ?
സാറ് ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നാൽ മതി.
ആ, ചോദിക്ക. അറിയാവുന്നതാണെങ്കിൽ ഉത്തരം തരാം. ലൈഫ് ലൈൻ ഉണ്ടാവോ ആവോ?
സാറിന്റെ പേരെന്താണ്?
ചന്ദ്രഹാസൻ നമ്പൂതിരി.
സർ, വയസ്സ്?
48. കണ്ടാ പറയില്ല അല്ലേ?
കണ്ടാ പറയും.
രസിക്കാൻ എനിക്ക് ബോധിച്ചിരിക്കണോ?
സാറിന്റെ ഫോൺ നമ്പർ ഒന്ന് പറയുമോ?
9947800804.
സാർ, ആ നമ്പറിൽ ഒരു OTP വന്നിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞു തരുമോ?
അപ്പൊ അതാ കളി. OTP നോൻ പറയില്ല.
സർ, OTP നിർബന്ധ സർ, OTP പറയണം.
ഇപ്പൊ പത്രത്തിൽ വായിച്ചേ ഉള്ളൂ. അങ്ങനെ OTP പറഞ്ഞിട്ടുള്ള കളിയൊന്നും വേണ്ട.
ആ സാർ, വേണ്ട. ഫോണിലൊരു ആറക്ക നമ്പർ വന്നിട്ടുണ്ട് മെസ്സേജ്, അത് മതി.
അങ്ങനെ വഴിക്ക് വാ. 632410.
Okay sir, thank you.
കഴിഞ്ഞോ?
കഴിഞ്ഞു സർ, എന്നാൽ നമ്മൾ ഇറങ്ങട്ടെ.
പൊട്ടൻ, പെട്ടെന്ന് OTP പറഞ്ഞു.
വേഗം തന്നെ കമ്പനിക്ക് ഫോർവേഡ് ചെയ്തോ.
ഹേയ് ഹേയ് ശുംഭന്മാരെ, ഒന്നും നിൽക്കുക. ആ അക്കൗണ്ടിൽ 5-ന്റെ പൈസ ഇല്ല. വേണമെങ്കിൽ ഒരു 10,000 അതിലിട്ട് നിങ്ങൾ തന്നെ വലിച്ചോളൂ. അവന്റെയൊക്കെ ഒരു OTP തട്ടിപ്പുമായി ഇറങ്ങിയിരിക്കണോ. കൊച്ചുകൃഷ്ണ, നമ്മുടെ ഗോപികൃഷ്ണൻ ഇങ്ങോട്ട് ഇറക്കി വിടുക.
ഗോപികൃഷ്ണൻ എന്താ ഇല്ലത്തെ പട്ടിയാണോ?
അല്ല, ഇല്ലത്തെ ആനയാണോ?
അയ്യോ.